ഇവൾ ആരാണ്? അപ്സരസോ? ദേവതകൾ തോൽക്കുമല്ലോ ഇവളുടെ സൗന്ദര്യത്തിന് മുന്നിൽ.
മൈതാനത്തിന് നടുവിൽ മരണം കാത്തു കിടക്കുമ്പോഴും അടിമയായ ആ പയ്യൻ ഒരു പെണ്ണിനെ കണ്ട് വാ പൊളിച്ചു നിന്നുപോയി. അവളെ കണ്ട നിമിഷം പരിശീലന മൈതാനം മുഴുവൻ നിശ്ചലമായി. അവളുടെ മുഖം താമര ഇതളുകൾ പോലെ മൃദുവായിരുന്നു. അവളുടെ ചർമ്മം പാൽ പോലെ വെളുത്തതായിരുന്നു.
നീല, ഞാൻ വന്നു. നിന്നെ ഒരിക്കലും ഇനി ജീവനോടെ കാണില്ല എന്നാ ഞാൻ കരുതിയത്. പക്ഷേ വർഷങ്ങൾക്കിപ്പുറം വിധി അതിനുള്ള അവസരം ഒരുക്കി തന്നു.
അടിമകൾക്കും സൈനികർക്കും പോലും ഒരു നിമിഷം അവളിൽ നിന്ന് കണ്ണു മാറ്റാൻ കഴിഞ്ഞില്ല. എന്നാൽ അവളുടെ കണ്ണുകൾ ചെന്ന് നിന്നത് ആ അടിമബാലനിലായിരുന്നു. അവനാണ് നീലകണ്ഠൻ.
ഇവളെ ഞാൻ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടെന്ന് എന്റെ മനസ്സ് പറയുന്നു, പക്ഷെ എനിക്ക് ഓർക്കാൻ കഴിയുന്നില്ല.
നീലകണ്ഠന് പാർവണയെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. 18 വയസ്സ് കഴിയുമ്പോൾ പാർവണയുടെ കഴുത്തിൽ താലികെട്ടാൻ നിയോഗിക്കപ്പെട്ടവനാണ് ഇപ്പോൾ അടിമയായി അവൾക്ക് മുന്നിൽ നിൽക്കുന്നതെന്ന് അവിടെയുള്ള എല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷെ നീലകണ്ഠന് മാത്രം അത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല.
നീലകണ്ഠനെ അവളുടെ മുന്നിൽ വെച്ച് ഞാനിന്ന് കൊല്ലും. എന്നിട്ട് പാർവണയെ എന്റെ രാജ്ഞിയാക്കും. <laughs>
യുവരാജാവ് ദേവദത്തനായിരുന്നു ശ്യാമളദേശത്തെ രാജകുമാരിയെ ശക്തി പരീക്ഷ നടക്കുന്ന സ്ഥലത്തേക്ക് ക്ഷണിച്ചത്. പക്ഷേ വെറും അടിമയായ നീലകണ്ഠനെ എങ്ങനെയാണ് ഒരു രാജകുമാരി കല്യാണം കഴിക്കുക?
നീ നിന്റെ അച്ഛനെ കൊന്ന് ഇവിടെ തടവറയിൽ അടിമയായി കഴിയേണ്ടി വന്നില്ലായിരുന്നെങ്കിൽ ആ സുന്ദരി നിന്റെ അന്തപുരത്തിലിരുന്നേനെ. <laughs>
ഒരു ഭടൻ പുച്ഛത്തോടെ നീലന്റെ മുതുകിൽ ചാട്ടവാർ കൊണ്ടടിച്ചുകൊണ്ട് പറഞ്ഞതും നീലന് പാർവണയെ മനസ്സിലായി.
പാർവണ, ശ്യാമളദേശത്തെ രാജകുമാരി.
അതെ, നിന്റെ പ്രതിശ്രുത വധുവായിരുന്നവൾ. പക്ഷെ അവൾക്കിപ്പം നിന്നെ ഓർമ്മ പോലും കാണില്ല. സ്വന്തം അച്ഛനെ കൊന്നവന് ഇത് തന്നെയാകും വിധി.
ഞാൻ എന്റെ അച്ഛനെ കൊന്നിട്ടില്ല, അത് ചെയ്തവരെ എനിക്കറിയാം. ഇനി നിന്റെ നാവ് പൊന്തിയാ പിന്നെ സംസാരിക്കാൻ കഴുത്തിന് മുകളിൽ നിന്റെ തല കാണില്ല.
നീലൻ ക്രോധത്തോടെ പറഞ്ഞതും ആ ഭടൻ വീണ്ടും അവനെ ചാട്ടവാർ കൊണ്ടടിച്ചു. അവൻ നിലത്ത് വീണത് പാർവണ കണ്ടു. പക്ഷെ അവൾ പ്രതികരിച്ചില്ല. നീലന്റെ പ്രതികാരം ആ രാജ്യവും രാജാവും കാണാൻ പോകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അവനാണോ രാജാവായിരുന്ന സ്വന്തം പിതാവിനെ കൊന്നത്? അല്ലെങ്കിൽ പിന്നെ ആര്? അതൊരു ചതിയുടെ കഥയാണ്. സ്വന്തം കൂടപ്പിറപ്പുകൾ തന്നെയായിരുന്നു വീരേന്ദ്ര മഹാരാജാവിനെ കൊന്നത്. എന്താണ് ആ കഥ? അതറിയാൻ തുടർന്നും കേൾക്കൂ. സമൃദ്ധി കൊണ്ട് നിറഞ്ഞ സുന്ദര നഗരമെന്ന രാജ്യത്തെ രാജാവായിരുന്നു വീരേന്ദ്രൻ തമ്പി. അദ്ദേഹത്തിന്റെ ഭരണം സുന്ദര നഗരത്തെ മറ്റ് രാജ്യങ്ങളെക്കാൾ ഏറ്റവും മുന്നിലെത്തിച്ചു. എന്നാൽ വീരേന്ദ്രന്റെ സഹോദരങ്ങളായ മഹേന്ദ്രനും നാഗേന്ദ്രനും വേണ്ടത് രാജാവിന്റെ സിംഹാസനമായിരുന്നു. വീരേന്ദ്രന് നീലകണ്ഠനെന്നും നീലിമയെന്നും പേരുള്ള ഇരട്ട കുട്ടികളായിരുന്നു ഉണ്ടായിരുന്നത്. വെറും 13-ാം വയസ്സിൽ തന്നെ പരമോന്നത ആയുധ പരീക്ഷകളിൽ ഒന്നാം സ്ഥാനത്തെത്തുന്ന രാജ്യത്തെ ആദ്യത്തെ ആളായി മാറിയവനായിരുന്നു നീലൻ. നീലിമയാകട്ടെ ദൂരെയുള്ള സപ്തസിന്ധു ആശ്രമത്തിൽ മിടുക്കിയായി പഠിക്കുകയായിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം മഹേന്ദ്രനും നാഗേന്ദ്രനും ചേർന്ന് വിഷം കൊടുത്ത് വീരേന്ദ്രനെ കൊന്നു. എന്നിട്ട് ആ കുറ്റം നീലകണ്ഠനിൽ ചുമത്തി അവനെ തടവറയിൽ തള്ളാൻ ആജ്ഞാപിച്ചു. കുട്ടിയായ നീലൻ പേടിച്ച് കൊട്ടാരത്തിൽ നിന്നും ഓടി. പക്ഷേ മഹേന്ദ്രൻ അന്ന് രാത്രി തന്നെ അവനെ കണ്ടെത്തി. അവരാ പിഞ്ചു ബാലനെ ചങ്ങലയിൽ പൂട്ടി തടവറയിൽ അടച്ചു.
ഇനി മുതൽ ഞാനാണ് സുന്ദരനഗരം ഭരിക്കാൻ പോകുന്നത്. എനിക്ക് ശേഷം രാജ്യഭരണം എന്റെ ആൺമക്കൾ തുടരും.
തന്റെ മക്കളായ ചന്ദ്രദത്തനെയും ദേവദത്തനെയും അടുത്ത കിരീടാവകാശികളാക്കാനായിരുന്നു മഹേന്ദ്രന്റെ പദ്ധതി. ശ്രാവണദേശത്തെ രാജാവായിരുന്ന ശരണാനന്ദന്റെ മകളായ പാർവണയെ കൊണ്ട് തന്റെ മകനായ നീലകണ്ഠനെ വിവാഹം കഴിപ്പിക്കാൻ വീരേന്ദ്രനും ശരണാനന്ദനും ധാരണയായിരുന്നു. പക്ഷേ നീലനും പാർവണയും ഒരിക്കൽ പോലും കണ്ടിട്ടില്ലായിരുന്നു. നീലൻ തടവറയിൽ അടിമയെ പോലെ 3 വർഷങ്ങൾ കഴിച്ചുകൂട്ടി. അതിനിടയിലാണ് അവനൊരു അത്ഭുത ശക്തി ലഭിക്കുന്നത്.
സുന്ദര നഗരത്തിലെ സൈനികർ ആയുധ പരിശീലനം നടത്തുന്നത് അടിമകളുടെ ദേഹത്താണ്. അങ്ങനെ ഒരു ദിവസം പരിശീലനത്തിൽ പരിക്ക് പറ്റി ദേഹമാസകലം മുറിവുമായി നീലകണ്ഠൻ തടവറയിലെ തണുത്ത നിലത്ത് കിടക്കുകയായിരുന്നു.
ഞാൻ ഈ രാത്രി താണ്ടുമെന്ന് തോന്നുന്നില്ല. മുറിവുകളിൽ നിന്നും ചോര ഒഴുകുകയാണ്. എനിക്ക് വയ്യ. അച്ഛാ, അമ്മേ, ഞാനിതാ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു.
മുറിയിലെ അസഹ്യമായ തണുപ്പിൽ നീലൻ വേദനയാലും തണുപ്പാലും ഞെരുങ്ങി. അപ്പോഴാണ് അവൻ ഗുരു ആത്രേയന്റെ ജീവസൂത്രം എന്ന പുസ്തകത്തിലേക്ക് നോക്കിയത്. തടവറയിലെ ആ നീണ്ട വർഷങ്ങൾ അത്രയും നീലൻ ആ പുസ്തകം പഠിക്കാൻ കിണഞ്ഞു ശ്രമിച്ചിരുന്നു. പക്ഷേ അതിൽ നിന്നൊരറിവോ ശക്തിയോ അവന് ലഭിച്ചില്ല. അവൻ ആ പുസ്തകം എടുത്ത് അവിടെ കത്തിക്കൊണ്ടിരുന്ന എണ്ണവിളക്കിലേക്ക് എറിഞ്ഞു. പുസ്തകം കത്തിത്തുടങ്ങിയതും അതിശയകരമായ ഒന്ന് സംഭവിച്ചു. ചാരത്തിൽ നിന്ന് സ്വർണ്ണ നിറമുള്ള അക്ഷരങ്ങൾ വെളിച്ചമായി ഉയർന്നു വന്നു. അവ നീലന്റെ ചർമ്മത്തിൽ പറ്റിപ്പിടിക്കുകയും പതുക്കെ ശരീരം മുഴുവൻ വ്യാപിക്കുകയും ചെയ്തു. ഒരു സ്വർണ്ണ അക്ഷരം വേഗത്തിൽ അവന്റെ തലച്ചോറിലേക്ക് തുളച്ചു കയറി. ആരോ ഭാരമുള്ള ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചതുപോലെ അവന് തോന്നി. പെട്ടെന്ന് ശരീരത്തിനുള്ളിൽ വല്ലാത്തൊരു ഊർജം നിറയുന്നതറിഞ്ഞ നീലൻ ബോധം കെട്ട് നിലത്ത് വീണു. കണ്ണു തുറക്കുമ്പോൾ നീലൻ കണ്ടത് പത്തി വിടർത്തി നിൽക്കുന്ന 8 നാഗങ്ങളെയാണ്. അതിലൊന്നിന് 5 തലകൾ ഉണ്ടായിരുന്നു. ആ സർപ്പം അവനെ തുറിച്ചു നോക്കി. ആ നോട്ടം നീലന്റെ ആത്മാവിനെ പോലും വിറപ്പിച്ചു. പെട്ടെന്ന് നീല നിറമുള്ള സർപ്പം ഭയപ്പെടുത്തുന്ന ഒരു ശബ്ദം പുറപ്പെടുവിച്ചു. അതോടെ തടവറ ഒന്നാകെ കുലുങ്ങി. പാമ്പുകൾക്കരികിലുണ്ടായിരുന്ന ഒരു കറുത്ത കലം തനിയെ കറങ്ങാൻ തുടങ്ങി. ആ കലത്തിൽ നിന്ന് വെളുത്ത നിറത്തിലുള്ള തീജ്വാലകൾ പുറത്തേക്ക് വന്ന് നീലന്റെ ശരീരത്തിലേക്ക് ആഴ്ന്നിറങ്ങി. അസഹ്യമായ വേദന കൊണ്ട് അവൻ അലറിക്കരഞ്ഞു. പക്ഷേ ആ ശബ്ദം ആ തടവറയുടെ ചുവരുകൾക്ക് പുറത്തേക്ക് പോയില്ല. വേദന താങ്ങാനാവാതെ നീലൻ വീണ്ടും ബോധരഹിതനായി. രാവിലെ എഴുന്നേൽക്കുമ്പോൾ അവന്റെ ശരീരം കുറച്ച് പുഷ്ടിപ്പെട്ടതുപോലെ അവന് തോന്നി. വല്ലാത്ത ശക്തി അവൻ അനുഭവപ്പെട്ടു. പക്ഷേ അവനത് ആരോടും പറഞ്ഞില്ല.
എടാ നീല, നാളെയാണ് ശക്തി മത്സരം. നിന്നെപ്പോലെ ദുർബലരായ പുഴുക്കളൊക്കെ ചാകാൻ പോകുന്ന ദിവസം. <laughs> നിനക്ക് ഏതായാലും ഈ നരകത്തിൽ നിന്ന് ഉടൻ മോചനം കിട്ടും.
സുന്ദര നഗരത്തിൽ നിന്നുള്ള ശക്തരായ പോരാളികൾ പങ്കെടുക്കുന്ന മത്സരമായിരുന്നു പ്രതിഭാ പരീക്ഷ. അതിൽ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ള മത്സരമാണ് ശക്തി മത്സരം. അതിൽ അടിമകൾക്കും പങ്കെടുക്കാം. അവർ വിജയിക്കുകയാണെങ്കിൽ അവരെ മോചിപ്പിക്കും, അല്ലെങ്കിൽ അടിമകളെ കാത്തിരിക്കുന്നത് മരണമായിരിക്കും.
ശക്തി പോരാട്ടത്തിൽ എനിക്ക് വിജയിക്കാൻ കഴിഞ്ഞാൽ കഴിഞ്ഞ 3 വർഷമായി ഞാൻ അനുഭവിക്കുന്ന അടിമത്തത്തിൽ നിന്ന് മോചിതനാകാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ സുന്ദരനഗരം വിട്ട് സപ്തസിന്ധു ആശ്രമത്തിലേക്ക് പോകാനും എനിക്ക് കഴിയും.
തന്റെ തടവറയിലിരിക്കുമ്പോൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി നീലന്റെ ഉള്ളിൽ പ്രതീക്ഷയുടെ ഒരു തിരിനാളം പ്രത്യക്ഷപ്പെട്ടു. സുന്ദരനഗരം അന്ന് വെളുത്ത മഞ്ഞിൽ പുതച്ചു കിടന്നു. പക്ഷെ ആ മഞ്ഞിന്റെ തണുപ്പിനെ അലിയിക്കുന്ന ഒരു അഗ്നി നീലന്റെ ഉള്ളിൽ ജ്വലിച്ചു.
ഒടുവിൽ ആ ദിവസം വന്നെത്തിയിരിക്കുന്നു. പ്രതിഭാ പരീക്ഷാ ദിനം. എന്റെ അച്ഛനെ കൊന്നവരോടുള്ള പ്രതികാരത്തിന് സമയമായിരിക്കുന്നു. സുന്ദരനഗരത്തിലെ ഏറ്റവും ശക്തരായ യോദ്ധാക്കൾ ഇന്ന് ഈ മണ്ണിലിറങ്ങും. ഒന്നെങ്കിൽ വിജയം, അല്ലെങ്കിൽ മരണം. കഴിഞ്ഞ 3 വർഷമായി ഞാൻ അനുഭവിക്കുന്ന ഈ നരകതുല്യമായ അടിമത്തത്തിൽ നിന്ന് എനിക്ക് മോചിതനാകണം. അച്ഛ, നിങ്ങളെ ചതിച്ചവരെ ഞാൻ മറന്നിട്ടില്ല. ഋഷി ആത്രേയൻ നൽകിയ ഈ ശക്തി, ഈ ദിവ്യ ശരീരം, അത് വെറുതെയല്ല. ഇന്ന് വിധി മാറ്റി എഴുതപ്പെടും.
മൈതാനത്ത് കനത്ത നിശബ്ദത പടർന്നു. യോദ്ധാക്കൾ ഓരോ വരികളിലായി നിൽക്കുന്നു. അവരുടെ കണ്ണുകളിൽ അധികാരത്തോടുള്ള മോഹമാണ്. മൈതാനത്തിന്റെ മറ്റൊരു വശത്ത് അടിമകൾ നിൽക്കുന്നു. അവർക്ക് ഈ ദിവസം ഒന്നുകിൽ സ്വാതന്ത്ര്യം നൽകും, അല്ലെങ്കിൽ മരണം.
കഠിനമായ തണുപ്പിൽ എല്ലാവരും വിറയ്ക്കുകയായിരുന്നു. പക്ഷേ ആ സമയത്താണ് തികച്ചും അപ്രതീക്ഷിതമായ ഒന്ന് സംഭവിക്കുന്നത്.
അതാരാണ് മൈതാനത്തേക്ക് വരുന്നത്? ഒരു പെൺകുട്ടിയാണോ?
അതെ, പക്ഷെ ഇത്രയും സൗന്ദര്യമുള്ള ഒരാളെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. അവൾ നടന്നെടുക്കുമ്പോൾ മഞ്ഞ് പോലും ഉരുകുന്നത് പോലെ തോന്നുന്നു.
അത് പാർവണ രാജകുമാരിയായിരുന്നു. ശ്യാമള സാമ്രാജ്യത്തിന്റെ ഇളയ പുത്രി. പാൽ പോലെയുള്ള ചർമ്മവും താമര ഇതളുകൾ പോലെയുള്ള മുഖവുമുള്ള സുന്ദരി. അവൾ മൈതാനത്തേക്ക് പ്രവേശിച്ചതോടെ അവിടുത്തെ കഠിനമായ തണുപ്പും പിരിമുറുക്കവും ഒരു നിമിഷം അലിഞ്ഞുപോയി. എന്നാൽ അവളുടെ പിന്നിൽ നിഴലായി ഒരാൾ ഉണ്ടായിരുന്നു, അംഗരക്ഷകനായ കുഞ്ഞിരാമൻ.
രാജകുമാരി, മത്സരങ്ങൾ ആരംഭിച്ചിട്ടില്ല. മഞ്ഞ് മൂടി ഈ മൈതാനത്ത് വരുന്നതൊട്ടും സുരക്ഷിതമല്ല. കുമാരി ഇത്ര നേരത്തെ വരരുതായിരുന്നു.
കുഞ്ഞിരാമ, വിഷമിക്കണ്ട. സുന്ദര നഗരത്തിലെ പോരാട്ടങ്ങൾ നേരിൽ കാണാൻ എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. ഇത്രയും യോദ്ധാക്കൾ ഒരുമിച്ച് നിൽക്കുന്ന ഈ കാഴ്ച കാണാൻ ഇതിലും നല്ലൊരു അവസരമില്ലല്ലോ. ഭയപ്പെടാൻ ഇവിടെ ഒന്നുമില്ല.
രാജകുമാരി പറഞ്ഞത് ശരിയാണ്. ശരിയായ സമയത്ത് തന്നെയാണ് പാർവണ എത്തിയിരിക്കുന്നത്. സുന്ദര നഗരത്തിന്റെ യഥാർത്ഥ വീര്യം കാണാൻ കുമാരിയെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
സുന്ദര നഗരത്തിന്റെ ഇപ്പോഴത്തെ കിരീടാവകാശി ദേവദത്തൻ പാർവണയോട് പറഞ്ഞു. പാർവണയുടെ സൗന്ദര്യത്തെക്കാൾ അവൻ ശ്രദ്ധിച്ചത് അവളുടെ രാജ്യത്തിന്റെ സൈനിക ബലത്തെയായിരുന്നു. ശ്യാമള സാമ്രാജ്യത്തിന്റെ പിന്തുണ നേടാൻ വേണ്ടി പാർവണയെ വശീകരിക്കുക എന്നത് അവന്റെ ലക്ഷ്യമായിരുന്നു. പക്ഷേ ദേവദത്തന്റെ നോട്ടം പാർവണയെ അസ്വസ്ഥയാക്കി. അവൾ ഉടനെ തന്നെ കുഞ്ഞിരാമന് സൂചന നൽകി. കുഞ്ഞിരാമൻ അവർക്കിടയിൽ തടസ്സമായി നിന്നു.
കുമാര, രാജകുമാരിയുടെ ഇരിപ്പിടം എവിടെയാണെന്ന് കാണിച്ചാൽ നന്നായിരുന്നു. അങ്ങോട്ട് നീങ്ങാം.
തീർച്ചയായും എന്റെ കൂടെ വരൂ.
ദേവദത്തൻ പാർവണയെയും കൊണ്ട് വേദിക്കടുത്തെത്തുമ്പോൾ അവിടേക്ക് മറ്റൊരു യുവാവ് കടന്നു വന്നു. ചന്ദ്രദത്തൻ, ദേവദത്തന്റെ അനിയൻ.
എന്താ ചേട്ടാ ഇത്? നിങ്ങൾക്ക് രാജ്യത്തിന്റെ വലിയ കാര്യങ്ങൾ നോക്കാനുണ്ടല്ലോ. സപ്തസിന്ധു ആശ്രമത്തിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലല്ലേ നിങ്ങൾ? രാജകുമാരിയെ സ്വീകരിക്കാനുള്ള ചെറിയ ജോലി എനിക്ക് വിട്ടുതരൂ. നിങ്ങൾ എന്തിനാണ് കഷ്ടപ്പെടുന്നത്?
ചന്ദ്രദത്തൻ ഉള്ളിൽ അർത്ഥം വെച്ചുകൊണ്ട് പറഞ്ഞു. അവരൊരേ ചോരയായിരുന്നു. എങ്കിലും പക്ഷേ അവർക്കിടയിൽ ഒരു വലിയ മത്സരമുണ്ടായിരുന്നു. പാർവണ രാജകുമാരിയെ ആര് വിവാഹം കഴിക്കുന്നുവോ അവർക്ക് ശ്യാമള രാജ്യത്തിന്റെ സൈന്യത്തിന്റെ പിന്തുണ ലഭിക്കും. അതോടെ സുന്ദര നഗരത്തിന്റെ അടുത്ത രാജാവാകാം. രണ്ടുപേരുടെയും ഉള്ളിൽ അതിനുള്ള മോഹമായിരുന്നു.
എന്താ ചേട്ടാ ഇത്? നിങ്ങൾക്ക് രാജ്യത്തിന്റെ വലിയ കാര്യങ്ങൾ നോക്കാനുണ്ടല്ലോ. സപ്തസിന്ധു ആശ്രമത്തിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലല്ലേ നിങ്ങൾ? രാജകുമാരിയെ സ്വീകരിക്കാനുള്ള ഈ ചെറിയ ജോലി എനിക്ക് വിട്ടുതരൂ. നിങ്ങൾ എന്തിനാണ് കഷ്ടപ്പെടുന്നത്?
വേദിയിൽ ചന്ദ്രദത്തൻ പാർവണയ്ക്കരികിലിരുന്നു. തണുപ്പിൽ നിന്നും രക്ഷ നേടാൻ അവൻ അവൾക്കായി ഒരു ചെറിയ തീ കുണ്ഠമൊരുക്കി.
രാജകുമാരി, ഈ തണുപ്പ് കുമാരിയെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ടോ? ഈ തീയുടെ ചൂടിൽ അല്പം ആശ്വാസം ലഭിക്കും. സുന്ദര നഗരത്തിന്റെ വികസനത്തിന് പിന്നിൽ എന്റെ കുടുംബത്തിന്റെ അധ്വാനമുണ്ട്. വീരേന്ദ്രൻ തമ്പി മഹാരാജാവിന്റെ കാലത്ത് എന്റെ പിതാവ് മഹേന്ദ്രനായിരുന്നു എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത്. രാജ്യത്തിന്റെ എല്ലാ വിജയങ്ങൾക്കും പിന്നിൽ അദ്ദേഹമാണ്.
ചന്ദ്രദത്തന്റെ മാന്യമായ പെരുമാറ്റവും കരുതലും പാർവണയെ ആകർഷിച്ചു. അവൻ പറയുന്നത് സത്യമാണെന്ന് അവൾ വിശ്വസിച്ചു. എന്നാൽ താഴെ മൈതാനത്ത് നിൽക്കുന്ന അടിമകളുടെ കൂട്ടത്തിൽ നീലന്റെ കണ്ണുകൾ വേദിയിലേക്ക് തിരിഞ്ഞു. അപ്പോൾ മൈതാനത്തേക്ക് ഒരാൾ പ്രവേശിച്ചു. പച്ചവസ്ത്രം ധരിച്ച മഹാരാജാവാണെന്നുള്ള അഹങ്കാരം മുഖത്ത് കാട്ടി മഹേന്ദ്രൻ നടന്നു വന്നു. നീലന്റെ അച്ഛനെ ചതിച്ചു കൊന്നവൻ, നീലന്റെ ജീവിതം തകർത്തവൻ. അയാളെ കണ്ടതും ദേഷ്യം കൊണ്ട് നീലന്റെ കൈഞ്ഞരമ്പ് മുറുകി. അവന്റെ ശരീരം വിറച്ചു.
മഹേന്ദ്ര, നീ ഇന്നും എന്റെ കുടുംബത്തെ തകർത്ത അതേ പുഞ്ചിരിയോടെ അവിടെ ഇരിക്കുന്നുണ്ടല്ലേ? എന്റെ അച്ഛന്റെ മരണത്തിന് നീ മറുപടി പറയേണ്ടി വരും. ഇന്ന് ഈ മൈതാനം നിന്റെ അഹങ്കാരത്തിന്റെ ശ്മശാനമാകും. ശക്തി പോരാട്ടം തുടങ്ങട്ടെ. ഞാൻ മരിക്കാൻ പോകുന്ന അടിമയല്ല, നിന്നെ തകർക്കാൻ വന്ന ദൈവപുത്രനാണ്. എനിക്കുണ്ടായ ഓരോ വേദനയ്ക്കും ഇന്ന് ഞാൻ പകരം വീട്ടും.
മരണപ്പോരാട്ടം ആരംഭിക്കുന്നു. ഒന്നുകിൽ വിജയം, അല്ലെങ്കിൽ മരണം.
പെട്ടെന്ന് നീലന്റെ നേരെ ഒരു ആയുധം പാഞ്ഞെടുത്തു. അവന് പ്രതികരിക്കാൻ പറ്റുന്നതിന് മുൻപ് അത് അടുത്തേക്ക് വന്നുകൊണ്ടിരുന്നു. അപ്പോഴാണ് പാർവണ അവനെ ശ്രദ്ധിക്കുന്നത്. അവൾ അവനെ തിരിച്ചറിഞ്ഞു.
നീല, നിന്നെ ഒരിക്കലും ജീവനോടെ കാണില്ലെന്നാ ഞാൻ കരുതിയത്. പക്ഷേ വർഷങ്ങൾക്കിപ്പുറം വിധി അതിനുള്ള അവസരം ഒരുക്കി തന്നിരിക്കുന്നു. പക്ഷെ നീല, നീ എങ്ങനെ അടിമയായി തടവറയിൽ അടയ്ക്കപ്പെട്ടു? നിന്റെ അച്ഛനെ കൊന്നത് നീ തന്നെയാണോ? അതോ അത് നിന്റെ തലയിൽ കെട്ടിവെച്ചതാണോ? എങ്കിൽ ആരാണത് ചെയ്തത്?
പാർവണയുടെ മനസ്സിൽ സംശയങ്ങളുടെ തിരമാല തന്നെ ഉണ്ടായി. ഇനി എന്താകും സംഭവിക്കാൻ പോകുന്നത്? പാർവണയുടെ തെറ്റിദ്ധാരണകൾ മാറുമോ? നീലനും പാർവണയും ഒന്നാകുമോ? ഒരു വശത്ത് തങ്ങളുടെ കഴിവ് തെളിയിക്കാൻ നിൽക്കുന്ന ശിഷ്യന്മാർ, മറുവശത്ത് സ്വാതന്ത്ര്യത്തിനായി പ്രാണൻ പണയം വെക്കുന്ന അടിമകൾ, ഇതിനിടയിൽ അധികാരത്തിനായി മത്സരിക്കുന്ന രാജകുമാരന്മാർ. പാർവണ രാജകുമാരിയുടെ സാന്നിധ്യം ആരുടെ തലവിധിയാണ് മാറ്റാൻ പോകുന്നത്? നീലൻ എന്ന തടവുകാരൻ സുന്ദര നഗരത്തെ ഞെട്ടിക്കുമോ? ഇതിനൊക്കെയുള്ള ഉത്തരങ്ങൾ നിങ്ങൾക്കും അറിയണ്ടേ? എങ്കിലുടൻ pocket FM app download ചെയ്യൂ. അധികാരവും രഹസ്യങ്ങളും പ്രതികാരവും ഇഴചേരുന്ന ഏറ്റവും പുതിയ എപ്പിക് ഫാന്റസി ഓഡിയോ സീരീസ് ആയ മഹാഗാഥ കേട്ടു തുടങ്ങൂ. തികച്ചും സൗജന്യമായി. Download the app now.